ഇന്നലെ കണ്ട ഇസ്താൻബുളല്ല ഇന്ന്. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, രാവിലെ തുടങ്ങിയതാണ്. ഇനിയും മഴ കണ്ടു നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ സമയം അവിടെ വേസ്റ്റായി പോകും. തൊട്ടടുത്ത് കണ്ടൊരു ഷോപ്പിൽ നിന്ന് 160 ലിറ കൊടുത്തിട്ട് ഞാനൊരു ട്രാൻസ്പെറൻറ്റ് കുട മേടിച്ചു. അല്ലെങ്കിൽ ക്യാമറയും നമ്മുടെ ബാഗും ഡ്രസ്സൊക്കെ നനഞ്ഞു പോകും. അപ്പോൾ ഇന്നിനി ഔട്ട്ഡോർ കാഴ്ചകളൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ടെങ്കിലും അത്യാവശ്യം നന്നായിട്ട് നനയുന്നുണ്ട് ചെറിയ രീതിയിലൊക്കെ. അപ്പോൾ ഇനിയുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇൻഡോർ കാഴ്ചകൾ. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഗ്രാൻഡ് ബസാറിലേക്ക് പോകാം. അതൊരു ഇൻഡോർ മാർക്കറ്റാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റാണത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് നമുക്ക് അത്യാവശ്യം സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും, നല്ല നല്ല കാഴ്ചകളും കാണാൻ പറ്റും. അങ്ങനെ നേരെ ഗ്രാൻഡ് ബസാറിലേക്ക്. ലോകത്തിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഈ ഒരു മാർക്കറ്റിന്റെ അകത്തും പുറത്തുമായിട്ട് ഏകദേശം 4000-ത്തിലധികം ഷോപ്പുകളുണ്ട്. ഗ്രാൻഡ് ബസാറിന്റെ പുറത്തെ ഷോപ്പുകളൊക്കെ ഷെഡ് നിവർത്തി വെച്ചിട്ടുണ്ട്. ഫുട്പാത്തിന്റെ നടുവിലൂടായിട്ട് ചെറിയൊരു ചാല് കയറിയിട്ടുണ്ട്. ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഷെഡിലെ വെള്ളം നേരെ ഈ ഒരു ഫുട്പാത്തിലെ ചാലിലേക്ക്, ചാലിന് നേരെ ഗ്രാൻഡ് ബസാറിന്റെ പുറത്തേക്ക്. അതുകൊണ്ട് തന്നെ ഷോപ്പിന്റെ സൈഡിലിരിക്കുന്ന സാധനങ്ങളൊന്നും ഒരു തരി പോലും നനഞ്ഞിട്ടില്ല. ഈ ലോകത്തിൽ തന്നെ കിട്ടാവുന്ന എല്ലാ നിത്യോപയോഗ സാധനങ്ങളും ഈ ഒരു മാർക്കറ്റിനകത്തുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അങ്ങനെ നമ്മൾ നടന്ന് നേരെ ഗ്രാൻഡ് ബസാറിന്റെ അകത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നൂറ്റാണ്ടുകളോളം പഴക്കം ചെന്ന ഈ ഒരു മാർക്കറ്റിന്റെ കൺസ്ട്രക്ഷന് ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ്. പല തവണകളായിട്ട് തീപിടുത്തവും അതുപോലെ തന്നെ ഭൂകമ്പം ഉണ്ടായിട്ട് ഭാഗികമായിട്ട് തകർന്നിരുന്നു. തവണകളായി റീകൺസ്ട്രക്ഷൻ ചെയ്ത് അതിന്റെ പ്രൗഢി വീണ്ടും നിലനിർത്തി എന്നുള്ളതാണ് സത്യം. ഈ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് വെറും ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് മാത്രമല്ല, അവരുടെ ചരിത്രത്തിന്റെ ഒരു പ്രൗഢി കൂടിയാണ്. നൂറ്റാണ്ടുകളോളം പഴക്കം ചെന്ന ഈ ഒരു മാർക്കറ്റിന്റെ അകത്തുള്ള കാഴ്ചകൾ ഓരോ വിദേശികളെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ്. പഴക്കം ചെന്ന ഈ ഒരു തൂണുകളും ചിത്രപ്പണികളാൽ കൊത്തിവെച്ചിട്ടുള്ള ഭിത്തികളും നടപ്പാതയിൽ വിരിച്ചിരിക്കുന്ന ഈ ഒരു മാർബിൾ കഷ്ണങ്ങളൊക്കെ ശരിക്കും ഓരോ വിദേശികളും ശരിക്കും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാവും. ഈ ഒരു തൂണിന്റെ ഒക്കെ പഴക്കം കണ്ടോ? നൂറ്റാണ്ടുകളോളം പഴക്കം കാണും ഈ ഒരു പില്ലറിനൊക്കെ. ഒരു ചെറിയ രീതിയിൽ പോലും അത് റീമെയിന്റനൻസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു ഭാഗത്തിന്റെ ഹൈലൈറ്റ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഒരു മാർക്കറ്റിൽ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ മുത്തും പവിഴവും ജ്വല്ലറി ഐറ്റംസൊക്കെ ആയിരുന്നു ആദ്യ കാലങ്ങളിൽ കച്ചവടം ഉണ്ടായിരുന്നത്. പിന്നീട് ഈ ഒരു ബസാറ് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രങ്ങളിലൊന്നായിട്ട് ഈ ഒരു ബസാറ് മാറി എന്നുള്ളതാണ് ചരിത്രം.
എൻ്റെ യാത്രകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്ട്രീറ്റ് വാക്കിംഗ് ആണ്. ഈ ഒരു മാർക്കറ്റിൻ്റെ അകത്ത് ഞാനത്ര വലിയ വിലക്കുറവൊന്നും കണ്ടില്ല. മാർക്കറ്റിലൊക്കെ നല്ല പ്രൈസ് തന്നെയാണ് എല്ലാ സാധനങ്ങൾക്കും. അതുകൊണ്ട് മാർക്കറ്റിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഷോപ്പിംഗ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ലോകത്തിലെ എല്ലാ രാജ്യത്ത് കിട്ടാവുന്ന സാധനങ്ങളും ഒട്ടുമിക്ക സാധനങ്ങളും നമുക്ക് ഈ ഒരു മാർക്കറ്റിൽ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പുറത്ത് മഴ ആയതുകൊണ്ട് തന്നെ മാർക്കറ്റിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ സ്പൈസസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ ഫേമസ് ആണ്. കടക്കാരനോട് ഞാനതിൻ്റെ വിലയൊക്കെ ചോദിച്ചറിഞ്ഞു. എന്താ ഇത്ര അധികം പ്രൈസ് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഹിന്ദുസ്ഥാൻ്റെയാണ്, ഹിന്ദുസ്ഥാൻ്റെത് ഭയങ്കര നല്ല മാർക്കറ്റുള്ള സാധനമാണെന്നൊക്കെ പറഞ്ഞു. സന്തോഷം. അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ടല്ലേ ബ്രിട്ടീഷുകാർ കുറച്ചു കാലം നമ്മളെ ഭരിച്ചത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കുറച്ച് ഷോപ്പുകൾ ഈ ഒരു കാർപ്പറ്റുകൾക്ക് വേണ്ടി മാത്രമാണ്. ഹാൻഡ് മെയ്ഡായി നിർമ്മിച്ച ഈ ഒരു കാർപ്പറ്റ് അത്യാവശ്യം നല്ല വില കൊടുക്കണം. ഇവരവിടുന്ന് കൊറിയറായിട്ട് അയക്കും, പക്ഷെ വിശ്വസിക്കാൻ പറ്റില്ല. ഇവിടുത്തെ ആളുകൾക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാൻ നിന്നെ പറ്റിച്ചോട്ടെ എന്ന് പച്ചക്ക് ചോദിച്ചിട്ടാണ് നമ്മളെ പറ്റിക്കുക. അതായത് നിനക്കിത് വേണോ, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ കൊറിയർ അയക്കാം എന്ന് പറയും. മാന്യമായിട്ടുള്ള രീതിയിലാണ് നമ്മളെ പറ്റിക്കുക. പിന്നീട് അവർ കൊറിയറൊന്നും അയക്കില്ല. അതുകൊണ്ട് ജെന്യൂനായിട്ടുള്ള കച്ചവടക്കാരാണെന്നുണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. നേരിട്ട് അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാനതിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ഈ ഒരു മാർക്കറ്റിൻ്റെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. കുറേ ആൻറ്റിക് സാധനങ്ങളൊക്കെ കിട്ടുന്ന പുരാതനമായ കുറേ മുത്തും പവിഴങ്ങളും. എനിക്ക് ഈ വാച്ചസൊക്കെ ഭയങ്കര ക്രേസുള്ള സംഭവം കേട്ടോ. ഈ വാച്ചസിൽ തന്നെ വിൻറ്റേജിൻ്റെ കുറേ കളക്ഷൻ ഉണ്ട്, പുതിയതുമുണ്ട് അതിലൊക്കെ നമുക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് ഒരു നല്ല വാച്ച് മേക്കറൊക്കെ ഉണ്ട് കൂടെ എന്നുണ്ടെങ്കിൽ, വാച്ചിനെ പറ്റി അറിയുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം മേടിക്കാം. അതുപോലെ തന്നെ ഈ മുത്ത് വെച്ച ഈ ഒരു തസ്ബീഹ് പോലത്തെ ഈ ഒരു മാല ഉണ്ടല്ലോ, ഇതൊട്ടുമിക്ക തുർക്കിഷ് പീപ്പിളുടെ കയ്യിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു, കണ്ണേറൊക്കെ തട്ടായിരിക്കാനും.
ഈ ഒരു ജ്വല്ലറി ബോക്സുകളൊക്കെ കണ്ടോ, ഈ മാർബിളും കഷ്ണം കൊണ്ട് നിർമ്മിച്ചാണ് ഇതൊക്കെ.
വിൻറ്റേജ് കളക്ഷനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മസ്റ്റ് വിസിറ്റ് പ്ലേസാണ് ഈ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ നാച്ചുറൽ സ്റ്റോണുകളുണ്ടല്ലോ, blue sapphire, emerald, red ruby, Iranian Fairuz, അങ്ങനെ ഒരുപാട് സ്റ്റോണുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ വിശ്വസിച്ച് മേടിക്കണോ ഇല്ലേ എന്നൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നാച്ചുറൽ സ്റ്റോണുകൾ മേടിക്കുന്നതും കാണുന്നതും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് ഏകദേശം സമയം പോയതറിഞ്ഞില്ല. ഇനി പുറത്തിറങ്ങി നോക്കണം. മഴയ്ക്ക് അല്പം ശമനം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ ബ്ലൂ മോസ്കും ഹാഗിയ സോഫിയൊക്കെ കണ്ടു തീർക്കണമെന്നുണ്ട്. ഈ ഒരു മാർക്കറ്റിൻ്റെ എല്ലാ കോണിലും പുറത്തേക്കുള്ള വഴികളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏത് ഡയറക്ഷനിലാണ് ചെന്നിറങ്ങുക എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും പോയി നോക്കാം.
അങ്ങനെ നൂറ്റാണ്ടുകളോളം ചരിത്ര പാരമ്പര്യവും ആയിരക്കണക്കിന് കഥകളും ഒളിഞ്ഞിരിക്കുന്ന ഒരു ഗ്രാൻഡ് ബസാറിന്, ഇസ്താൻബുളിന്റെ ഹൃദയഭാഗത്തുള്ള ഈ ഒരു ഗ്രാൻഡ് ബസാറിൽ അത്യാവശ്യം നല്ല സമയം സ്പെൻഡ് ചെയ്തു. കുറേ നല്ല ഓർമ്മകളും പഴയകാല സുഗന്ധവും ഒക്കെ അവിടെ നിന്ന് കിട്ടിയതുകൊണ്ട് തന്നെ പതുക്കെ ഇറങ്ങി സുൽത്താൻ മേറ്റിന്റെ ആ ഒരു ഭാഗത്തേക്ക് ഇറങ്ങി നടന്നു. എപ്പോഴും മഴ തോർന്നിട്ടില്ല, ചെറുതായിട്ട് ചാറ്റൽ മഴ വീണ്ടുണ്ട്. ആളുകളൊക്കെ മഴ കൊണ്ടുകൊണ്ട് എല്ലാവരും കാപ്പി കുടിക്കാനാണെന്ന് തോന്നുന്നു റോഡിന്റെ ഇരുവശത്തുള്ള ചെറിയ ചെറിയ കോഫി ഷോപ്പുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം നമ്മൾ നടന്ന് സുൽത്താനമേറ്റിന്റെ ഭാഗത്തെത്തി. സുൽത്താനമേറ്റ് അതുപോലെ ഈ ഹാഗിയ സോഫിയ മോസ്കിനെ കുറിച്ചൊക്കെ ഒരു ചരിത്ര വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് ചരിത്ര പ്രസിദ്ധമായ ഹാഗിയ സോഫിയ മോസ്ക്. മഴ പെയ്ത അന്തരീക്ഷമൊക്കെ ഒന്ന് ക്ലിയർ ആയതുകൊണ്ട് തന്നെ ഹാഗിയ സോഫിയക്ക് പ്രത്യേക ഭംഗി. ഏകദേശം സമയം 2 മണി കഴിഞ്ഞു. ഇനി ഇന്നത്തെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ബോസ്ഫറസ് നദിയിലൂടെ നമുക്കൊരു ക്രൂയിസിൽ ഈ ഇസ്താൻബുളിനെ മൊത്തത്തിൽ നിന്ന് ചുറ്റിക്കാണണം. അതിന്റെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.